ഹലോ ഗായ്സ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നമ്മുടെ അത്യാവശ്യം വേണ്ടുന്ന പെട്ടികളൊക്കെ ഒതുക്കുന്ന ഒരു കുഞ്ഞു വ്ലോഗാണ്. എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. അച്ഛന് ഇന്ന് വർക്കിംഗ് ഡേ ആണ്, അപ്പം ഓഫീസിൽ പോകണം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ചോറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് നേരെ വന്ന് കയറിയിട്ടുണ്ട്. ചോറ് വെക്കണ്ട, എനിക്ക് വെച്ച് കൂട്ടിയാൽ മതി, കറികളൊക്കെ വെച്ചാൽ മാത്രം മതിയായിരുന്നു കേട്ടോ. കുറച്ച് വയ്യായികളൊക്കെ കാരണം കൊണ്ട് കുറേ നാൾക്ക് ശേഷമാണ് രാവിലെ അടുക്കളയിൽ കയറി കുക്ക് ചെയ്യുന്നത്. കുറച്ച് ദിവസം കൊണ്ട് അച്ഛൻ പുറത്തുനിന്നൊക്കെയായിരുന്നു കഴിക്കുന്നത്. പിന്നെ വൈകിട്ടത്തേന് ഞാൻ പതുക്കെ സമയം പോലെ ചെയ്യുമായിരുന്നു ചെയ്യുന്നത്. അപ്പൊ ഇന്ന് ഞാനങ്ങ് രാവിലെ എണീറ്റ് എണീറ്റോട്ട് ഫുഡ് വെക്കാന്ന് വിചാരിച്ച് ഞാൻ എന്നെ തന്നെ പുഷ് ചെയ്ത് നേരെ അടുക്കള വന്നു.
ഇന്നലത്തെ
കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. ഇപ്പൊ അപ്പൊ അപ്പൊ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട്.
എന്നാൽ
ഇപ്പൊ ഓക്കെ ആയി ഓക്കെ ആയി വരുന്നുണ്ട്. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് അവിടെ കിടക്കുന്നു, കൂടെ കഴുകുന്നുണ്ട്. ചോറ് അവിടെ ഒരു സൈഡ് വെച്ച് കിട്ടുന്നുണ്ട്. പയർ ഞാൻ ഇന്നലെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ദാ തോരന് വേണ്ടിയിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. വിസിൽ കൂടിപ്പോയോ എന്നൊരു സംശയം, ചെറുതായിട്ട് വെന്ത് പോയിട്ടുണ്ടായിരുന്നു.
കേട്ടോ.
അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ റെഡിയാക്കി. അങ്ങനെ ദാ ഞാൻ പയറ് തോരൻ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ
എങ്ങനെയാന്ന് വെച്ചാൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒഴിച്ച് അത് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് ഈ തേങ്ങ ആദ്യം ഒന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറിയതിന് ശേഷമാണ് ഞാൻ പയറിട്ട് കൊടുക്കുക. നമുക്ക് എങ്ങനെ വേണമെങ്കിലും കുക്ക് ചെയ്യാം. ഇതും എനിക്ക് ടേസ്റ്റായിട്ട് തന്നെയാണ് തോന്നിയത്, കുഴപ്പമൊന്നുമില്ല. പിന്നെ തേങ്ങയൊക്കെ ഒന്ന് സെറ്റായി വന്നപ്പോഴത്തേന് അതിലേക്ക് ദാ നേരത്തെ വേവിച്ച് വെച്ച പയർ ഇട്ട് കൊടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് വെന്ത് പോയി കേട്ടോ, അതുകൊണ്ട് നമുക്ക് നല്ലതായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ആകുമ്പം കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ പതുക്കെയാണ് കേട്ടോ മിക്സ് ചെയ്ത് കൊടുത്തത്. സാധാരണ ഞാൻ രണ്ട് വിസിലാണ് അടിക്കാറ്. അങ്ങോട്ടൊന്ന് തിരിഞ്ഞു പോയി വന്നപ്പോഴത്തേന് ഇവിടെ മൂന്ന് നാല് വിസിലങ്ങ് അടിച്ചു പോയി.
അങ്ങനെ
അച്ഛനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറൊക്കെ ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ചോറ്, തോരന്, ചമ്മന്തി, മുട്ട പുഴുങ്ങിയത്, അതായിരുന്നു ഇന്നത്തെ ഒരു ഫുഡ്. ഞാനൊന്ന് തട്ടിക്കൂട്ടിയതാണ്, മിക്കപ്പോഴും ഇത് തന്നെയാണല്ലേ പറയാറുള്ളത്.
രാവിലെ
രാവിലെ തന്നെ എണീക്കാൻ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇന്ന് പെട്ടിയൊക്കെ ഒതുക്കണം, കുറേയൊക്കെ ഒതുക്കണം. ലാസ്റ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ധൃതിയാവും. ഇനി നമ്മൾ നാട്ടിലേക്ക് പോകാൻ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. കുഞ്ഞും കൂടി ഉണ്ടായതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് രണ്ട് ദിവസം കൊണ്ട് ഒതുക്കാൻ അല്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് ഒതുക്കാന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമില്ല. ആ ഒരു സമയം എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അതുകൊണ്ട്
അതുകൊണ്ട് കുറച്ച് നേരത്തെ നമ്മൾ കുറേയൊക്കെ അങ്ങ് ഒതുക്കാന്ന് വിചാരിച്ചു. അതായത് നമ്മുടെ ഇവിടെ ഉള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കുറേയൊക്കെ ഒതുക്കി നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ടതൊക്കെ ഒതുക്കി അങ്ങ് മാറ്റി വെക്കാനുള്ള പരിപാടിയാണ് ഇപ്പൊ ചെയ്യുന്നത്.
പിന്നെ കഴിഞ്ഞ വ്ളോഗിലൊക്കെ പറഞ്ഞതുപോലെ നമ്മളിവിടെ ജോലിയൊക്കെ നിർത്തി പോകുന്നത് കൊണ്ട് തന്നെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പാക്ക് ചെയ്ത്, അതല്ല നമ്മുടെ ഒരു ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ. നമ്മളിവിടെ ഉള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് നാട്ടിൽ കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് നാട്ടിൽ കൊണ്ടുപോവുക, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ പർച്ചേസ് ചെയ്ത് സാധനങ്ങളൊന്നും നമ്മൾ ഈ വട്ടം നാട്ടിൽ കൊണ്ടുവന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ ജോലി നിർത്തി നമ്മളിവിടെ ഉപേക്ഷിച്ച് പോവുകയാണ്. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ കൊടുത്തു, ഇനിയും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇരിക്കുന്നു. അങ്ങനെ ഇനി ദിവസങ്ങളടുത്ത് വരികയും ചെയ്യുകയാണ്. നമുക്ക് ഒന്നാമത് ഇപ്പം തന്നെ നല്ല ധൃതിയായിട്ടുണ്ട്.
ഞാൻ ചെയ്യുന്നത് എൻ്റെ ചെരുപ്പുകൾ, ഞങ്ങളുടെ എല്ലാവരുടെയും ചെരുപ്പുകളൊക്കെ കഴുകി ഉണക്കാൻ വേണ്ടി മേളിൽ കൊണ്ടിട്ടേക്കുവാണ്.
ഹലോ ഗായ്, അപ്പോൾ കുറേ നാളുകൊണ്ട് ഞാൻ പറയുന്നുണ്ട് നാട്ടിൽ പോവാ നാട്ടിൽ പോവാ. ഇന്നപ്പം ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ, വിരലിൽ എണ്ണാവുന്ന ദിവസം കൂടെ ഉള്ളൂ ഞങ്ങൾ നാട്ടിൽ ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേയൊക്കെ പറ്റുന്ന പോലൊക്കെ കുറേയൊക്കെ ഇപ്പോഴേ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതാണ്. പെട്ടിയൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഒതുക്കി പറക്കി വെക്കാന്ന് വിചാരിച്ചു. ലാസ്റ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ ധൃതിയാവും, പിന്നെ കുഞ്ഞൂടെ ഉണ്ടായിട്ട് നമുക്ക് ഭയങ്കര പാടായിരിക്കും. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് പെട്ടി പാക്കിങ്. Hi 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 hi. അപ്പൊ തുടങ്ങാം തുടങ്ങാം. ആ മോന് ഇവിടെ ഇരി. അപ്പോൾ ഒന്ന് രണ്ടാഴ്ച മുമ്പ് നമ്മൾ അലമാരിയൊക്കെ ഒതുക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചെങ്കിലും വീണ്ടും ഒന്നേന്നുള്ള ഒതുക്കൽ ഇവിടെ നടക്കുകയാണ്. ഞാനിപ്പം അവിടെ ഒരു കബോർഡ് മാത്രം ഒതുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണിപ്പോൾ ഒതുക്കുന്നത്. അതായത് അപ്പൂസിൻ്റെ മരുന്ന്, നമുക്ക് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ക്രീമുകൾ, ഇപ്പം ഇനി വേണ്ടാത്ത സാധനങ്ങൾ, അതൊക്കെ ഞാൻ ആദ്യം അങ്ങ് എടുത്ത് മാറ്റുവാണ് ഇപ്പം ചെയ്യുന്നത്.
ടെമ്മൂന്ന്
കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടില്ലായിരുന്നു, അതും പിന്നെ ഞാനിവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എൻ്റെ കമ്മൽ, മാല, അങ്ങനെയുള്ള ഐറ്റംസ്, ഇങ്ങനെയുള്ള ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, പിന്നെ ഞങ്ങളുടെ ഡ്രസ്സുകളൊക്കെ അത്യാവശ്യം വേണ്ടുന്നത് മാത്രം പുറത്ത് വെച്ച് ബാക്കി എല്ലാം ഇപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ പലപ്പോഴായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ചില സാധനങ്ങളും കൂടെ നാട്ടിൽ കൊണ്ടുപോകുന്നു, അത്ര തന്നെയുള്ളൂ. എല്ലാം എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നും ഈ വട്ടം വാങ്ങിച്ചിട്ടില്ല. ചെറുതായിട്ട് വീട്ടിലേക്ക് വേണ്ടുന്ന കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രമാണ് ഇപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. ഇല്ല, നിർത്തിയും കൂടെ പോകുന്നത് കൊണ്ടാണ് ചെറിയ ടെൻഷൻ. കാരണം കുറേ സർട്ടിഫിക്കറ്റുകൾ ഇവിടെ ഉണ്ട്, കുറേ അങ്ങനെയുള്ള പേപ്പറുകൾ, വേണ്ടുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. എന്തെങ്കിലും മിസ്സായി പോയി കഴിഞ്ഞാൽ അത് പോയതാണ്. അതാണ് നമുക്കൊരു ടെൻഷൻ. ഇങ്ങനെയൊക്കെ നിർത്തി പോകുന്നവർ അല്ലെങ്കിൽ ഒരു റൂം ഷിഫ്റ്റ് ചെയ്യുന്നവർക്കൊക്കെ ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. നമുക്ക് ചെറിയ ടെൻഷനുള്ള ഒരു സമയമാണ്. അത് മാത്രമല്ല നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡും ആവുന്നുണ്ട്.
ഇത് മാത്രമല്ല
മാത്രമല്ല ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡിലാണ് കേട്ടോ പോകുന്നത്. ഇത്രയും ദിവസം പോയത് ഞാൻ അറിഞ്ഞില്ല എന്നുള്ളത് ഭയങ്കര സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പെട്ടെന്ന് ദിവസം ദിവസം പോകുന്നു, ഇത്രയും ഡേറ്റ് ആയി എന്നൊക്കെ പെട്ടെന്ന് അച്ഛൻ പറയുമ്പോഴാണ് ഞാനിങ്ങനെ ഷോക്കായിട്ടിരിക്കുകയാണ് ചെയ്യാറുള്ളത്. കാരണം നമ്മളിവിടെ വീടിൻ്റെ അകത്ത് തന്നെ ഇരിക്കുമ്പോൾ ദിവസം പോകുന്നത് അറിയുന്നില്ല, ഡേറ്റ് മാറുന്നത് അറിയുന്നില്ല. രാവിലെ എണീക്കുന്നു, കുറച്ച് കുറച്ച് ജോലി ജോലികളൊക്കെ ചെയ്യുന്നു, അങ്ങനെയൊക്കെ ആണെങ്കിലും അങ്ങനെയൊക്കെ ദിവസം ഇങ്ങനെ ഭയങ്കര എൻഗേജ്ഡ് ആയിട്ട് ആ ദിവസം പോകുന്നതെങ്കിലും ഡേറ്റ് മാറുന്നതോ അല്ലെങ്കിൽ സമയം ഇത്രയും സ്പീഡിൽ പോകുന്നതോ അറിയുന്നില്ല എന്നുള്ളതാണ്.
കഴിഞ്ഞ
ഇനി ഒരാഴ്ച എന്ന് പറയുമ്പോൾ കുറച്ച് വയ്യായികകളും കൂടെ ആയപ്പോഴത്തേന് ആ ഒരു ദിവസം, ആ ഒരു ഒരാഴ്ച അങ്ങ് വെറുതെ വേസ്റ്റായി പോയൊരു ഫീലും കൂടിയുണ്ട്.
ഇപ്പോൾ
ഒതുക്കിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ഒരിടയ്ക്ക് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ചെരുപ്പൊക്കെ ഇടുന്ന സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതായിരുന്നു. അപ്പം നമ്മളത് നാട്ടിൽ കൊണ്ടുപോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ പുതിയതായിട്ട് വാങ്ങിച്ചതാണ്. അത് നമുക്കിവിടെ ഇവിടെ കളയാനോ ഒന്നും മനസ്സ് വരുന്നില്ല. അപ്പം പിന്നെ എന്തായാലും നാട്ടിലേക്ക് കൊണ്ടുപോകാം. പ്രത്യേകിച്ച് നമ്മളൊന്നും വാങ്ങിച്ചിട്ടില്ലോ, നാട്ടിൽ ചെന്നാലും നമുക്ക് ഉപകാരമുള്ള സാധനങ്ങളായതുകൊണ്ട് അതും കൂടെ മടക്കി ഒതുക്കി വെക്കുകയാണ്. കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത് ദൈവത്തിനറിയാം. ലാസ്റ്റിന് വെയിറ്റൊക്കെ നോക്കി വരുമ്പോൾ അറിയാം. നമ്മൾ കുറേയൊക്കെ വീട്ടിലെ സാധനങ്ങളെല്ലാം മിക്കതും നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ നോക്കുന്നുണ്ട്. അപ്പം ലാസ്റ്റ് വെയിറ്റൊക്കെ നോക്കിയിട്ട് അറിയാം എന്തൊക്കെ നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതൊക്കെ.
ഒരു സൈഡിൽ ഒതുക്കി വന്നപ്പോഴത്തേന് അപ്പുമോൻ ഒരു സൈഡിൽ കൂടെ വലിച്ചു വാരി ഇടുന്നുണ്ട്. ടേപ്പ് വെച്ച് ഒട്ടിച്ചതൊക്കെ അവൻ വലിച്ചു വാരി ഊരിയൊക്കെ കളയുന്നത് കൊണ്ട് ഞങ്ങൾ പിന്നെ തൽക്കാലത്തേന് ഒരു കുഞ്ഞു പെട്ടിക്കകത്തോട്ട് തൽക്കാലം പറക്കി വെച്ചതാണ്.
എന്നിട്ട് ലാസ്റ്റ്
നമ്മളിതൊരു വലിയ പെട്ടിക്കകത്തോട്ടെല്ലാം ഒതുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പെട്ടിയെ നമ്മൾ ഒതുക്കിയിട്ടുള്ളൂ, ബാക്കി ഇനി ഒതുക്കാനും കിടക്കുന്നതേ ഉള്ളൂ.
അതായത് ഇപ്പം
ഇപ്പം വീടിനകത്ത് അലമാരിക്കകത്തിരിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഒരു പെട്ടിക്കകത്ത് ഒതുക്കി പറക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തുണികൾ അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് വേണ്ടുന്നതൊക്കെ മാറ്റി ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളത് മാറ്റി വെച്ച് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളത് സെപ്പറേറ്റ് മാറ്റി, അഥവാ പുറത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് തുണികളും മാറ്റി വെച്ച് ബാക്കിയെല്ലാം ഇപ്പോൾ പെട്ടിക്കകത്തോട്ട് കയറ്റുന്നതാണ് ഇന്ന് കാണുന്ന ഈ പരിപാടികളെല്ലാം.
ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനെയെല്ലാം ഒതുക്കിയിട്ട് ലാസ്റ്റ് വെയിറ്റ് കൂടുതലാണ് അങ്ങനെ എന്തെങ്കിലും കാണുവാണെങ്കിൽ പിന്നെ നമ്മളിതെല്ലാം മാറ്റാൻ നിൽക്കണം. ജസ്റ്റ് നമ്മളതുകൊണ്ട് പെട്ടിക്കകത്താക്കി ജസ്റ്റ് ഒരു ടേപ്പ് വെച്ച് ഒട്ടിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒതുക്കി വെക്കുകയാണ്. കാരണം ലാസ്റ്റ് നമുക്ക് പോവാൻ നേരത്തെ എളുപ്പത്തിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ ഒതുക്കിയെന്ന് പറഞ്ഞാലും എത്രയൊക്കെ ഒതുക്കിയെന്ന് പറഞ്ഞാലും
ലാസ്റ്റ് ഒരു ധൃതിയുള്ള സമയമായിരിക്കും എന്ന് എനിക്ക് നന്നായിട്ടറിയാം.
നാട്ടിൽ ചെന്നിട്ട് ഈ പെട്ടി പൊട്ടിക്കുന്ന ഒരു സമയം അത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ ഇപ്പോൾ കാണുന്നതുമൊക്കെ നമുക്ക് സന്തോഷമുള്ള ഒരു കാര്യമാണ്. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊന്നും പറ്റാത്തത് കൊണ്ട് ഉള്ളതൊക്കെ കൊണ്ട് നമ്മളിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രം. നമ്മൾ ലീവിനൊക്കെ പോയിട്ട് വരുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാനും അങ്ങനെ കൊണ്ടുപോകാനും ഒക്കെ ഒരു ഒരു ഊർജ്ജം കാണും. പക്ഷെ ഇപ്പം അതല്ലല്ലോ, നമ്മൾ നിർത്തി പോകുന്നത് കൊണ്ട് നമ്മുടെ ഇവിടുത്തെ സാധനങ്ങൾ തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത് തന്നെ ഭയങ്കര ക്വസ്റ്റ്യൻ മാർക്കായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് പറ്റുന്നതൊക്കെ നാട്ടിൽ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് ഇപ്പം നമ്മുടെ ഒരു ലക്ഷ്യം. കുറേ സാധനങ്ങളൊക്കെ നമ്മളിവിടെ പുതിയതായിട്ട് വാങ്ങിച്ചതൊക്കെ അധികം ഉപയോഗിക്കാത്തതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം അതെല്ലാം നമുക്ക് നാട്ടിൽ കൊണ്ടുപോയാലേ പറ്റത്തുള്ളൂ.
നമ്മുടെ മെയിൻ ഒരു ബൈൻഡ് പെട്ടി ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തൽക്കാലം ടേപ്പൊക്കെ ഒട്ടിച്ച് വെറുതെ ഒന്ന് സെറ്റാക്കുന്നു എന്ന് മാത്രം. ഇത് ലാസ്റ്റ് നമ്മൾ നല്ലോണം ഒന്ന് പാക്ക് ചെയ്യണം, നല്ലോണം ടേപ്പൊക്കെ ഒട്ടിക്കണം. ഇപ്പം നമുക്ക് ജസ്റ്റ് സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പറക്കി വെക്കാൻ വേണ്ടിയിട്ട്, നമുക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടും നമ്മളിങ്ങനെ എല്ലാം ഒതുക്കി പറക്കി വെക്കുകയാണ്. ഇന്ന് അലമാരിക്കകത്തുനിന്ന് ഒതുക്കിയ കുറേ സാധനങ്ങൾ, ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കുറേ സാധനങ്ങളൊക്കെ നമ്മളിപ്പോൾ പാക്ക് ചെയ്തങ്ങ് വെച്ചു. പിന്നെ പൊട്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മളത് ഈ തുണിയുടെ ഇടയ്ക്കിടയ്ക്ക് കയറ്റി കയറ്റി അങ്ങ് വെക്കുകയാണ്. അപ്പോൾ എൻ്റെ തുണികൾ മൊത്തം ദാ ഈ ഒരു ബൈൻഡിൻ്റെ അകത്തായിട്ടുണ്ട്. കാരണം കുറച്ച് പൊട്ടുന്ന സാധനങ്ങൾ, മരുന്ന് കുപ്പികൾ ഒക്കെ ഉണ്ട്. അതെല്ലാം നമ്മളിതാ ഇതിൻ്റെ അകത്ത് തന്നെയാണ് പാക്ക് ചെയ്തേക്കുന്നത്. കൂട്ടനാണെങ്കിൽ ഇത് എന്തോ സംഭവം എന്നറിയാതെ ഇങ്ങനെ ഓടിച്ചാടി നോക്കിയൊക്കെ നടക്കുമായിരുന്നു. ഇങ്ങനെയുള്ള വലിയ ബൈൻഡുകളൊക്കെ കാണുന്നതും ഇങ്ങനെ ഓരോന്ന് പാക്ക് ചെയ്യുന്നതും ഒക്കെ അപ്പോൾ ആദ്യമായിട്ട് കാണുവാണല്ലോ. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്തോ വലിയ സംഭവം നടക്കുന്ന രീതിയിൽ അവനിങ്ങനെ ഓടിച്ചാടി ഇതൊക്കെ കണ്ട് ഓരോന്നൊക്കെ പറക്കി ഓടി അങ്ങനെയൊക്കെ കൊച്ചു കൊച്ചു തമാശകളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നേ. ഇതാണെങ്കിൽ അച്ഛൻ ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഒതുക്കുന്നത്. അപ്പം തന്നെ സമയം എന്ന് പറയുമ്പോൾ നല്ല ലേറ്റായിട്ടുണ്ട്. അച്ഛൻ വന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ജോലികളൊക്കെ എനിക്കും ഉണ്ടായിരുന്നു. അതെല്ലാം ഒതുക്കിയതിന് ശേഷമാണ് നമ്മളിവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണി ഒരു മണി ആ ഒരു സമയമൊക്കെ ആയിട്ടോ നമ്മളന്ന് കടന്നപ്പോൾ തന്നെ. ഇത്രയും ഒതുക്കിയപ്പോൾ തന്നെ നമുക്ക് ഇത്രയും സമയവും ഒരുപാട് എഫേർട്ടും എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒതുക്കാനും പറക്കി വെക്കാനും ഒക്കെ സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ കിടക്കുകയാണ് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ പാക്ക് ചെയ്യാൻ നല്ലൊരു കഴിവ് വേണം കേട്ടോ. ഞങ്ങളുടെ പപ്പ, എൻ്റെ പപ്പയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പാക്കിംഗ് ഒക്കെ നല്ല ഡ്രസ്സിങ് ഡ്രസ്സൊക്കെ ആണെങ്കിൽ നല്ല ഒതുക്കി പറക്കി മടക്കി ഇങ്ങനെ പാക്ക് ചെയ്യാനൊക്കെ അടിപൊളിയായിട്ട് അറിയാം. കാരണം പപ്പ കുറേ വർഷം ഇങ്ങനെ ഗൾഫിലൊക്കെ ആയിരുന്നത് കൊണ്ട് പപ്പയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് അറിയാം. ഇവിടെ അച്ഛനെ നല്ലോണം എല്ലാം ഒതുക്കി പറക്കി തല ഗ്യാപ്പുള്ളിടത്തെല്ലാം ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്താണ് ഇങ്ങനെ അടുക്കി പറക്കുന്നത്. ഞാനൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാം വെറുതെ അങ്ങ് പറക്കി പറക്കി വെക്കത്തേ ഉള്ളായിരുന്നു.
ഇങ്ങനെ
ചെയ്യുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ സ്ഥലവും കുറച്ചുകൂടെ സ്ഥലമൊക്കെ എല്ലാം ഒന്ന് ഒതുക്കി പറക്കാൻ വേണ്ടിയിട്ടും എല്ലാം കൊണ്ടുപോകാനും കുറച്ചുകൂടെ സ്ഥലം കിട്ടും. പിന്നെ ഒരു പ്രശ്നം വരുന്നത് വെയിറ്റിൻ്റെ കാര്യത്തിലേ ഉള്ളൂ നമുക്കൊരു ഡൗട്ട് വരുന്നത്. മുപ്പത് കിലോ അല്ലെ അറുപത് കിലോ ഒക്കെ നമുക്ക് കൊണ്ടുപോകാനൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് ഇപ്പോൾ ദാ ഈ ബൈൻഡ് തന്നെ കണ്ടോ, ഒന്നും എടുത്ത് വെച്ചില്ല, അപ്പം തന്നെ ദാ ബൈൻഡ് ഫുള്ളായിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമുക്കിപ്പോൾ അത്യാവശ്യം വരുന്ന സാധനങ്ങളെല്ലാം കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. അതൊക്കെ എടുത്ത് വെക്കുമ്പോഴത്തേന് കിലോ ആവുകയും ചെയ്യുന്നുണ്ട്, പെട്ടി നിറയുകയും ചെയ്യുന്നുണ്ട്.
പെട്ടിക്കകത്ത്
എന്തെങ്കിലും ഭയങ്കര കാര്യമായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതും ഇല്ല. അതാണ് സത്യം കേട്ടോ. സാധാരണ ഒരു പ്രവാസി നാട്ടിലേക്ക് പോകുമ്പം ഇങ്ങനൊരു സിറ്റുവേഷൻ അല്ല. ഇതിപ്പം നമ്മൾ നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ മാത്രമാണ് കൊണ്ടുപോകുന്നത്.
അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇത്രയൊക്കെയാണ് നടന്നത്.
കുറച്ച് സാധനങ്ങളൊക്കെ ഒതുക്കി, ഇനി ബാക്കിയൊക്കെ ഒതുക്കി പറക്കി വെച്ചാലേ അറിയത്തുള്ളൂ, ഒരു ഐഡിയ ഒക്കെ കിട്ടത്തുള്ളൂ. എല്ലാം നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ, എന്തെങ്കിലുമൊക്കെ മാറ്റണമെന്നൊക്കെ ഉള്ളത് ഇനി ചെയ്താലേ, ബാക്കിയും കൂടെ ചെയ്താലേ അറിയത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പം ഞാൻ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.